Sreenarayana Seva Sangham Kolkata proudly presents ചെമ്പഴന്തിയിലെ ജ്ഞാന തേജസ്, the luminous wisdom of Chempazhanthi, historical mega drama. Script, design and direction Ravi Thycaud.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നാരായണ ഗുരുവിനെക്കുറിച്ച് ഒരു നാടകം വരുന്നു, ചെമ്പഴന്തിയിലെ ജ്ഞാന തേജസ്. രവി തൈക്കാട്, പ്രസിദ്ധനായിട്ടുള്ള നാടകകൃത്ത് സംവിധായകനായിട്ടുള്ള രവി തൈക്കാടാണ് സംവിധാനം ചെയ്യുന്നത്. ആ നാടകം ഒരുക്കുന്നത് കൽക്കട്ടയിലുള്ള ശ്രീനാരായണ സേവാ സംഘമാണ് അതിൻ്റെ പിന്നിലുള്ള മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ഗുരുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ, ലോകത്തിൻ്റെ ദാർശനിക പ്രപഞ്ചത്തിലൊക്കെ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു സാന്നിധ്യമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ ഗുരുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് എപ്പോഴും ഉണ്ടായിട്ടുള്ള ഒരു സങ്കടം, ഗുരുവിനെക്കുറിച്ച് ഒരുപാട് പുസ്തകങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്, പക്ഷേ ദൃശ്യാവിഷ്കാരം നമുക്ക് ഒരു ക്വാളിറ്റിയുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആധുനിക കാലം ദൃശ്യത്തിൻ്റെ ഒരു കാലം കൂടിയാണ്, കാഴ്ചയുടെ ലോകമാണ്. അതുകൊണ്ട് ഈ ഒരു നാടകം തുടർന്ന് സിനിമയായിട്ടും ഡോക്യുമെൻ്ററി ആയിട്ടുമൊക്കെ ഗുരുവിൻ്റെ ജീവിതവും ദർശനവും പറയുന്ന ആവിഷ്കാരങ്ങൾ ഉണ്ടാകുന്നതിന് ഒരു പ്രചോദനമാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഗുരുവിനെ അത്രയും സമഗ്രമായി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ് എന്നത് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രസിദ്ധനായിട്ടുള്ള ഒരു സംവിധായകനാണ് ഈ ചെമ്പഴന്തിയിലെ ജ്ഞാന തേജസ്സിൻ്റെ സംവിധായകൻ. ഇതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്ന അഭിനേതാക്കളായാലും ഇപ്പോൾ സുധൻ ഭാസ്കരൻ, ഗീതാ സുധൻ എന്ന് പറയുന്നവരായാലും അവരൊക്കെ ഗുരുവിൻ്റെ ജീവിതത്തെ കഴിയുന്നത്ര സമഗ്രമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്, മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ഒരു നാടകത്തെ വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ നോക്കിക്കാണുന്നത്.
ഇതുപോലെയുള്ള ഗുരുവിൻ്റെ ദർശനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടുള്ള ഷോർട്ട് ഫിലിമുകൾ, ചെറുതും വലുതുമായിട്ടുള്ള നാടകങ്ങൾ, ഡോക്യുമെൻ്ററികൾ, സിനിമകളൊക്കെ കൂടുതൽ കൂടുതൽ പുറത്തു വരാനുള്ള എല്ലാവർക്കുമുള്ള ഒരു പ്രചോദനം എന്നുള്ള നിലയിൽ ഈ നാടകത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നാടകം കാണാനായി കാത്തിരിക്കുന്നു. എല്ലാവരും ഈ നാടകം കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള ഗുരുവിൻ്റെ ദർശനത്തെ പറയുന്ന ആവിഷ്കാരങ്ങൾ അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മനുഷ്യനായിരിക്കുക, മനുഷ്യത്വത്തോടെ ഇരിക്കുക. മനുഷ്യനായിരിക്കാനും മനുഷ്യത്വത്തോടെ ഇരിക്കാനും തടസ്സമായി നിൽക്കുന്നത് എന്തൊക്കെയാണോ അതിനെയെല്ലാം അതിജീവിക്കാനുള്ള അറിവും അലിവും നമുക്കുണ്ടാവുക എന്നൊക്കെയുള്ള മഹത്തായ ദർശനമാണ് ഗുരു നമുക്ക് തന്നിട്ടുള്ളത്. ആ ഒരു വെളിച്ചം ഈ നാടകം നമുക്ക് സമ്മാനിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും എല്ലാ ആശംസകളോടെയും ഷൗക്കത്ത്.
Venue Sarat Sadan, Manton Supermarket, Behala, Kolkata. On twenty twenty-four February eleventh, Sunday at five p m. All are cordially welcome.